ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആൻമരിയയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും അവാർഡ് കൊടുക്കുമ്പോൾ ആൻറ്റിയോടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഏയ് ഇല്ല മോളെ, പിന്നെ മറഞ്ഞെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനാണത് ചെയ്തതെന്ന് അവരൊക്കെ അറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വരാത്തത്. അത് കേട്ടതും ആൻറ്റി വിഷമിക്കണ്ട, ആൻറ്റിക്ക് മറിഞ്ഞെന്ന് കാണാനുള്ള സംവിധാനം ഉണ്ടാക്കാം. ശരി മോളെ, അങ്ങനെയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ആ എന്തായാലും ആൻറ്റി ആ ഡിസൈൻ ഒന്ന് എനിക്ക് അയച്ചു വിട്, ഞാനതെന്തായാലും ഡിസൈൻ പണിയിപ്പിക്കാൻ ഇന്ന് തന്നെ കൊടുക്കാം. ആ ശരി മോളെ എന്നും ദേവയാനി പറഞ്ഞിട്ട് ഇതൊരു ഇത് അയച്ചു കൊടുക്കുക ഫോട്ടോ. ഈ സമയം ആൻമരിയ, എന്നാൽ ശരി ആൻറ്റി. ആ ശരി മോളെ, എത്രയും പെട്ടെന്ന് വേണേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം, ആൻറ്റി സമാധാനമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ആൻമരിയ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആൻമരിയ അങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര, എന്നാലും ഈ അമ്മായി അമ്മയുടെയും മരുമകളുടെ ഒരു കാര്യം, ദേ രണ്ടുപേരും നല്ല സ്നേഹത്തോടെയാ, എന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വയ്യ. ആ ഈ കള്ളക്കളി എന്ന് പൊളിയോ ആവോ, പൊളിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും രേവതിയാണ്. അവരെ കാലും കൈയൊക്കെ നീവി കൊടുക്കുക അനാമിക. ഹോ, എന്തൊരു വേദനയാ മോളെ, എനിക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടേണ്ടി വരുമെന്നാണ് തോന്നുന്നേ, അത്രയ്ക്ക് വേദനയുണ്ട്, മർമ്മം മുഴുവനും കലങ്ങിപ്പോയി, വല്ലാത്തൊരു കഷ്ടം എൻ്റെ കാര്യം. ഓ, ഇതുപോലൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ വേറെ ഉണ്ടാവരുതേ എന്നാ എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നാലും ഒന്നൊന്നര അടിയായിപ്പോയി. ഷോ, അവൾക്ക് ഇത്രയ്ക്ക് ശക്തിയുണ്ടെന്ന് അറിഞ്ഞില്ല. ആ അച്ഛൻ എന്തായാലും ഒരു പ്രാവശ്യം അവളുടെ അടി കണ്ടതല്ലേ, പിന്നെ എന്തിനാ രാത്രി വാതിൽ തുറക്കാൻ പോയേ? ഞാൻ പറഞ്ഞില്ലേ മോളെ, ഞങ്ങൾ തുറന്നതല്ല, തുറക്കാതിരുന്നാൽ അവൾ പൂട്ട് തുറന്നകത്ത് കയറിയതാ. ഷോ, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ, ഇപ്പൊ വാതിൽ പൂട്ടാനും വഴിയില്ലാത്ത അവസ്ഥയായി. ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമോ അച്ഛാ? ആ വരും, സ്വത്തിനും പണത്തിനും മോഹിച്ച എല്ലാം വരും, പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ച് എല്ലാം മനസ്സിൽ കൊണ്ടു നടന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം ആരോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചതും ആ പേടിച്ച് നിൽക്കുക നമ്മുടെ രേവതിയും വേണു. അയ്യോ ആരാന്നറിയില്ലല്ലോ, പേടിയാവുന്നു. ഈ പകൽ ആര് വരാനാച്ചാ, അങ്ങനെ പകലിലൊന്നും വന്ന് ആരും തല്ലില്ലച്ചാ. എന്നാ പിന്നെ മോള് പോയി വാതിൽ തുറക്ക്. ഞാനോ, എനിക്ക് പേടിയാ എന്നും അനാമിക. അത് കേട്ടതും മോളെ നീ ആ ജനലെ കൂടെ നോക്കാരാണെന്ന്, എന്നിട്ട് വാതിൽ തുറന്നാ മതി. ഓ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പോയി ജനലെ കൂടെ നോക്കും ആരാന്ന്. അപ്പൊ അത് അനിയായിരുന്നു. ഓ അമ്മേ, വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവാ. എന്നാ പിന്നെ വാതിൽ തുറക്കും മോളെ. അപ്പൊ അനാമിക വാതിൽ തുറന്നു. ആ ഹോ, ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ എന്നും അനാമിക. അപ്പോ അനി അകത്തേക്ക് ചെന്നിട്ട്, അല്ല അച്ഛനും അമ്മയ്ക്കും ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ഇങ്ങനെ കൂടെ കൂടെ അടി കിട്ടുന്നുണ്ടല്ലോ എന്നും അനി ചോദിക്കുക. ഓ, ഞങ്ങൾക്കുള്ള ശത്രു ആരാണെന്ന് മോനറിയാലോ. അത് കേട്ടതും അനിക്ക് ചിരി വരിക. അനി ഉള്ളി ചിരിച്ചോണ്ട്, അല്ല ഇടയ്ക്കിടയ്ക്ക് അച്ഛനും അമ്മയും രാത്രി വന്ന ആൾക്കാർ തല്ലുന്നുണ്ടല്ലോ, അതാരാ? ആ അതാരാണെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം, അവളാ ആ നന്ദു. ഓ നന്ദുവോ? ഏയ് അവളങ്ങനെ ചെയ്യില്ല എന്നും അനി. അത് കേട്ടതും ആഹാ, അവളെ ഞങ്ങളെ തല്ലിയതിന് ശേഷം ഹെൽമറ്റ് മാറ്റി മുഖം കാണിച്ചു തന്നിട്ട് തന്നെയാ പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വ്യക്തതയുണ്ട് അവൾ തന്നെയാണെന്ന്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മയ്ക്ക് കേസ് കൊടുത്തൂടെ? കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ ജയിലിൽ പോകുമല്ലോ എന്നും അനി ചിരിച്ചുകൊണ്ട് പറയാ. അത് കേട്ടതും ആ കേസ് കൊടുക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ കേസ് കൊടുത്താലും അവളെ ഈസി ആയിട്ട് രക്ഷിക്കാൻ പിന്നാലെ ആള് ചെല്ലുമല്ലോ, അതുകൊണ്ട് തന്നെയാ കേസ് കൊടുക്കാത്തത്. ആ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടേ, എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഞങ്ങൾക്ക് തല്ലുകൊള്ളാനാ വിധി. അത് അച്ഛനും അമ്മയും പറഞ്ഞത് ശരിയാ, ഞങ്ങൾ കൊണ്ടേ കേസ് കൊടുത്താലും അവളെ രക്ഷിക്കാൻ നീ പിന്നാലെ ചെല്ലുമല്ലോ. ഓ എനിക്കങ്ങനെ ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കേസിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവളെ രക്ഷിക്കുന്നത് അവൾ തന്നെയാ. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് മനസ്സിലായതുകൊണ്ടാ അവളെ വെറുതെ വിട്ടത്, മനസ്സിലായോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ നീ അല്ലെങ്കിൽ അവളെയല്ലേ പുകഴ്ത്തി പറയൂ. അല്ല അവള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ തല്ലുന്നുണ്ടല്ലോ, അങ്ങനെ തല്ലുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ടേ? അവൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇനി അവളെ കള്ളക്കേസിൽ കുടുക്കിയത് നിങ്ങളാണോ എന്നും അനി ചോദിക്കണം. അത് കേട്ടതും വേണുവും രേവതിയും ഒന്നും മിണ്ടാതിരിക്കുക. എന്നിട്ട് ഓരോന്ന് ആലോചിച്ചിട്ട് ആ അത് പിന്നെ അവളുടെ രണ്ട് ചേച്ചിമാരാണല്ലോ അനന്തപുരിയിലുള്ളത്, എൻ്റെ മോള് മാത്രം അന്യ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവൾക്ക് ഞങ്ങളെ പറഞ്ഞു പിണക്കി അവിടെ നിന്നും പുറത്തിറക്കിയിട്ട് അവൾക്ക് കയറി വരണം, അതിനു വേണ്ടി അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓ അങ്ങനെയാണോ? ആ അതെ മോളെ, നീ പോയി ഒരു ചായ ഇട്, അനി വന്നതല്ലേ എന്നും രേവതി. അത് കേട്ടത് അനി, അതിന് ഇവൾക്ക് ചായ ഇടാനൊക്കെ അറിയോ? കളിയാക്കൊന്നും വേണ്ട, എനിക്കറിയാം ഒരു ചായയൊക്കെ ഇടാൻ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അനിക്ക് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. വേണുവിൻ്റെയും രേവതിയുടെ അവസ്ഥ കണ്ടിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിന് ഇത് പോരാ, എൻ്റെ വകയും കൂടെ കിട്ടണം എന്നാലേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ഇരിക്കുമ്പോൾ നയനയ്ക്കൊരു ഫോൺ വരിക. ആ ഹലോ മാഡം. ആ ആരാ? ഞാനാ മാഡം ആൻമരിയ. അന്ന് മാഡത്തിനെ കുറിച്ചുള്ള ന്യൂസ് ഞാനാ TV-യിൽ പറഞ്ഞത്. ആ എനിക്കറിയാം, ആൻമരിയ എന്ന് പറയുമ്പോൾ ഗ്രേസി ആൻറ്റിയുടെ മകൾ ആൻമരിയ അല്ലേ? ഓ മാഡത്തിന് എന്നെ അറിയാവോ എന്നും ആൻമരിയ ചോദിക്കുക. അല്ല, അന്നെനിക്ക് എന്നെക്കുറിച്ചുള്ള ന്യൂസ് പറയുന്ന സമയത്ത് ആദർശേട്ടൻ പറഞ്ഞായിരുന്നു, ആദർശേട്ടൻ്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ മകളാണ് ആൻമരിയ എന്ന്. ആ ആണോ? എന്നിട്ട്? ആ എന്നിട്ടെന്താ പറഞ്ഞ് പരിചയപ്പെടുത്തി അത്രേ ഉള്ളൂ. ആ എന്തിനാ ഇപ്പം ആൻമരിയ വിളിച്ചേ? അതെ, ഈ പ്രാവശ്യത്തെ ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ് മാഡത്തിന് തരാൻ ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചിരിക്കുക. എന്നും പറഞ്ഞുകൊണ്ട് നയന കുറച്ചു നേരം മിണ്ടിയില്ല. ഹലോ മാഡം, ഹലോ എന്നും ചോദിക്കണം. അത് കേട്ടതും ആ ഹലോ, അല്ല പെട്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാനങ്ങ് ഷോക്കായിപ്പോയി. സത്യമാണോ ഈ പറയുന്നത്? എനിക്കെങ്ങനെ കിട്ടും? ആ മാഡത്തിൻ്റെ ഡിസൈൻ ഞങ്ങൾ തിരഞ്ഞെടുത്തു. എല്ലാ വർഷവും ഒരാ ഡിസൈനർക്കുള്ള അവാർഡ് കൊടുക്കാറുണ്ട്, ഇപ്രാവശ്യം അത് മാഡത്തിനാ.
ആ പിന്നെ മാഡം, ഞാൻ ഈ അവാർഡിൻ്റെ കാര്യം പറഞ്ഞത് മാഡം ആരോടും പറയണ്ട കേട്ടോ. പ്രത്യേകിച്ച് മാഡത്തിൻ്റെ അമ്മായി അമ്മയോട്. അതായത് ആൻറ്റിക്ക് ഇഷ്ടമല്ല ഞാൻ അങ്ങനെ അവാർഡ് കൊടുക്കുന്നത്. ആൻറ്റി അറിഞ്ഞാൽ ചിലപ്പോൾ അത് തടയാൻ സാധ്യതയുണ്ട്. ആൻറ്റി അറിയാതെയാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അത് കേട്ടത് പ്രത്യേകിച്ച് എൻ്റെ അമ്മായി അമ്മയോട് പറയണ്ടെന്ന് പറയണമെങ്കിൽ അമ്മ അത് പറയണ്ടെന്ന് ആൻമരിയോട് പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും ആൻമരിയ ഇങ്ങനെ പറയുന്നത്. ആ ശരി ആൻമരിയ, ഞാൻ ആരോടും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ തീരുമാനിച്ചതല്ലേ, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. അതെ, അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അമ്മ എന്താ ഒന്നും അറിയാത്ത പോലെ നടക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ദേവയാനി വരിക. ദേവയാനി വന്നതും നയന ദേവയാനി ഒന്ന് അടി മുതൽ മുടി വരെ നോക്കുക. എന്നിട്ട് അമ്മ എവിടെ പോയതാ, ഞാൻ എവിടെയൊക്കെ പോണെന്ന് നിന്നോട് പറയണോ എന്നും ദേവയാനി. അല്ല അമ്മ ഈ നേരത്ത് എവിടെ പോകാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. നല്ല ചൂടുമല്ലേ, ഈ ചൂടത്ത് എവിടെ പോയതെന്ന് ചോദിച്ചതാ അമ്മേ. ആ നല്ല ചൂടൊന്നുമില്ല, പുറത്താ ചൂട്, കാരണം അത് നല്ല AC കൂട്ടിയിട്ടിട്ട് തന്നെയാണ് പോയത്. ആ എന്നാ കുഴപ്പമില്ല. അല്ല ഈ ഒറ്റയ്ക്കുള്ള യാത്രയൊക്കെ അങ്ങ് നിർത്തണം അമ്മേ. ആ അതെന്തിനാ നിർത്തുന്നേ, ഇതിനു മുമ്പും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ പോയിട്ടുള്ളത്, ഇപ്പം എന്താ പ്രത്യേകത? അതെൻ്റെ ഇഷ്ടമല്ലേ. ദേ ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് പോകും, അതൊന്നും നീ ചോദിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായല്ലോ? ആ അമ്മേ, ഞാനൊരു കാര്യം അമ്മയോട് പറയട്ടെ. ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല, അമ്മയോട് ആദ്യം പറയുന്നത്. എന്താ? അതെ, എന്നെ ഇപ്പോൾ ആൻമരിയെ വിളിച്ചിരുന്നു. ആൻമരിയോ? ഏതാൻമരിയ? അത് ഗ്രേസി ആൻറ്റിയുടെ മകൾ ആൻമരിയ, അമ്മയുടെ കൂട്ടുകാരത്തിയുടെ മകള്. ഓ ആൻമരിയോ, എന്തിനാ വിളിച്ചത് എന്നും ദേവയാനിയുടെ ചോദ്യം. അത് പിന്നെ ഈ വർഷത്തെ ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ് എനിക്കാ തരുന്നതെന്ന്. നിനക്കോ എന്നും ദേവയാനി ചോദിക്കുക. ആ ഒന്നും അറിയാത്തതുപോലെയുള്ള ചോദ്യം കണ്ടില്ലേ കള്ളി എന്നും നമ്മുടെ നയന ഇങ്ങനെ മനസ്സിൽ പറയുക. അതെ അമ്മേ, എനിക്കാന്ന്. ഓ ഈ കുട്ടിക്ക് എന്താ കണ്ണ് കണ്ടൂടെ ആൻമരിയക്ക്? നിനക്കെങ്ങനെയാ തന്നത്? അതൊന്നും എനിക്കറിയില്ലമ്മേ. അത് തന്നെയാണ് ഞാനും ആലോചിച്ചത്. എത്രയോ നല്ല നല്ല ഡിസൈനറുണ്ട്, എന്നിട്ട് അതിൻ്റെ ഇത് എനിക്ക് തന്നെ തന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും എനിക്ക് സന്തോഷമായി. ആ പക്ഷേ ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല, അമ്മയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഞാൻ എന്തായാലും ആൻമരിയെ ഒന്ന് വിളിക്കട്ടെ. എന്തിനാ നിനക്ക് സമ്മാനം തരുന്നതെന്ന് എനിക്ക് അറിയണമല്ലോ. ഇത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് എനിക്കിത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നിനക്ക് അവാർഡൊക്കെ കിട്ടുന്നതേ എൻ്റെ ദയകൊണ്ടാ. അയ്യോ ഞാൻ അമ്മ എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല. ആദർശിനെ കാണിച്ച് നീ എൻ്റെ കാര്യത്തിൽ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുക, നീ ഓരോന്നും ചെയ്ത് മുതലെടുക്കുമ്പോൾ അതിൽ നിന്നും നിനക്ക് ഓരോന്ന് വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുക, അതൊന്നും കാണാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി മുകളിലേക്ക് പോവുക. അമ്മേ, അമ്മ തന്നെയാണ് ഇതെല്ലാം ഏർപ്പാടാക്കിയതെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മ എന്തായാലും മനസ്സിൽ എന്നോടുള്ള സ്നേഹം അടച്ചിട്ടിരിക്കുക. അത് പുറത്ത് കാണിക്കാൻ പറ്റാതെ അമ്മ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതുണ്ടല്ലോ, ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
ഇനി എന്തായാലും അമ്മയുടെ മനസ്സിലിരിപ്പ് കണ്ടുപിടിക്കാതെ എനിക്ക് ഉറക്കമില്ലമ്മേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത് ജ്വല്ലറിയിൽ. ആ അച്ഛാ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ മോനെ? ദേ ഈ വർഷത്തെ ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ് നയനയ്ക്കാ. ആൻമരിയയും ഗ്രേസിയാൻ്റെയും കൂടെ തീരുമാനിച്ചതാ. അത് കേട്ടതും ഹായ്, അത് കൊള്ളാലോ, ആൻമരിയ ദേവയാനിയുടെ കൂട്ടുകാരിയുടെ മകളല്ലേ? ആ അതെ അതെ അച്ഛാ, അതുകൊണ്ടാ എനിക്കും നല്ല ടെൻഷൻ. കാരണം അമ്മയെങ്ങാനും വിളിക്കുമോ ആൻമരിയെ? ഏയ് ഇനി അയാൾ വിളിച്ച് മുടക്കിയാലും അത് മുടങ്ങിപ്പോകുമോ മോനെ? അല്ല അച്ഛാ, മുടങ്ങിപ്പോകൊന്നുമില്ല, കാരണം പ്രൈസ് അനൗൺസ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞു. പക്ഷേ വേറൊരു ടെൻഷൻ, ഇനി നയനയ്ക്ക് അവാർഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അത് മാറിപ്പോയി അങ്ങനെ എന്തെങ്കിലും പറയുന്നൊരു പേടി എനിക്കുണ്ട്. ഏയ് എന്തായാലും ഇനിയിപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ അവാർഡ് നയനയ്ക്ക് കിട്ടിയത് വലിയ കാര്യമാണ്. എനിക്ക് ഒരുപാട് നയനമോള് ഉയരങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ആദ്യ തുടക്കമായത്, അതുകൊണ്ട് തന്നെ ഇതൊന്ന് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ ഇങ്ങനെ നിൽക്കുക. അതെ അച്ഛാ, ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇത്രയും വലിയൊരു സമ്മാനം പ്രൈസ് നയനയ്ക്ക് കിട്ടുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അവൾ മിടുക്കിയ മോനെ, അവളുടെ ഡിസൈൻ ഉണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടാതില്ല. എത്ര കുട്ടികൾക്ക് പോലും നയനമോളുടെ ഡിസൈൻ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഇവിടെ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മോൾക്ക് അർഹതയുള്ളത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കും. ഞാൻ അച്ഛാ എന്നാൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞ് ആദർശ് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അവിടെ ഇരുന്നതും ആദർശ് വന്നിട്ട്, ആ മുത്തശ്ശി, എന്താ മോനെ നീ ഇന്നെന്താ നേരത്തെ വന്നേ? ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ മുത്തശ്ശി എന്നും പറയാ. അപ്പോഴേക്കും ജാനകിയും ജലജയും വരിക, ദേവയാനിയും. എന്താ മോനെ, എന്താ നിനക്ക് പറയാനുള്ളത്? ആ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഇവിടെ ചിലർക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല, എന്നാലും പറഞ്ഞല്ലേ പറ്റൂ, അതുകൊണ്ട് പറയാം. ആ മുത്തശ്ശി, ദേ ഇന്നേ ഒരു സംഭവം ഉണ്ടായി. എന്താ മക്കളെ, എന്തായാലും പറ. അത് പിന്നെ ഇന്നേ എന്നെ ആൻമരിയ വിളിച്ചിരുന്നു. ഈ വർഷത്തെ ഏറ്റവും നല്ല ഡിസൈനർക്കുള്ള അവാർഡ് ആൻമരിയ പിന്നെ അവളുടെ അമ്മയും കൂടെ ചേർന്ന് കൊടുക്കുന്നതേ നയനയ്ക്കാ. അത് കേട്ടതും സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത് എന്ന് മുത്തശ്ശി. സത്യമാണ് മുത്തശ്ശി, ഈ വർഷത്തെ ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ് നയനയ്ക്കാ എന്നും ആദർശ്. അത് കേട്ടതും ഓ പിന്നെ അതേ ദേവയാനിയോടുള്ള സ്നേഹം കൊണ്ട് കൊടുക്കുന്നതായിരിക്കും എന്നും ജലജ. ഇത് കേട്ടതും ആ ദേ അമ്മയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഈ സമ്മാനം അവൾക്ക് അർഹതപ്പെട്ടത് തന്നെയാ, അവൾ അർഹിച്ചു നേടിയതാ, അവളുടെ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടും കിട്ടിയതാ എന്നും പറയണം. അത് കേട്ടതും ഓ പിന്നെ ആ എന്ത് പറയാനാ, ദേവയാനിയോട് ഏട്ടത്തിയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ ഓരോ ഗിഫ്റ്റൊക്കെ ഇവൾക്ക് കൊടുക്കുന്നതായിരിക്കും, അല്ലാതെ ഒന്നും അവളുടെ ഡിസൈൻ ആർക്കും ഇഷ്ടപ്പെടാനാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതുകൊണ്ട് കൂടുതൽ കളിയാക്കൊന്നും വേണ്ട എന്ന് ആദർശ്. ഈ സമയം ദേവയാനി, ഓ ഇവൾക്ക് ആ സമ്മാനം കിട്ടിയോ? ഇവൾക്ക് അതെന്തിനാ കൊടുത്തതെന്ന് ഞാൻ ആൻമരിയോടൊന്ന് ചോദിക്കട്ടെ. ദേവയാനി വേണ്ട, നീ എന്തിനാ ഇപ്പം ആൻമരിയെ വിളിക്കാൻ പോകുന്നത്? അത് ശരിയല്ല. മോൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് ഇവിടെ മോൾക്ക് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ ആൻമരിയെ വിളിച്ചത് മുടക്കാൻ ശ്രമിക്കരുത്. ഇനിയിപ്പോൾ അത് മുടങ്ങിയൊന്നും പോവില്ല മുത്തശ്ശി. കാരണം പ്രൈസ് അനൗൺസ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മുടങ്ങിയിട്ടുണ്ടെങ്കിലേ അവരുടെ ഇതിനെ അത് ബാധിക്കും. എന്തായാലും മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കെ, നയനയ്ക്ക് അത് കിട്ടും. സന്തോഷമായി മോളെ, മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എഴുന്നേറ്റൊന്ന് നയനെ കെട്ടിപ്പിടിക്കുക. ഈ സമയം ദേ ഈ വീട്ടിൽ വേറെ രണ്ട് മരുമക്കളും ഉണ്ട്. എന്നാ മോക്ക് മാത്രമാ ഭാഗ്യം കിട്ടിയത്, അത് മോളുടെ നല്ല മനസ്സുകൊണ്ട് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നയനയെ കെട്ടിപ്പിടിക്കുക. ഈ സമയം നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ജലജയും ജാനകിയും, ഓ പിന്നെ ഭയങ്കര വലിയ കാര്യമല്ലേ ഇവൾക്ക് അവാർഡ് കിട്ടുന്നത്, എന്നാൽ പിന്നെ നീയും കൂടെ ചെന്ന് അവാർഡ് മേടിക്കേ, നിങ്ങൾക്ക് അവാർഡൊന്നും കിട്ടിയിട്ടില്ലല്ലോ, ഈ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കാലം കുറേയായില്ലേ, എന്നിട്ട് എപ്പോഴെങ്കിലും ഒരവാർഡെങ്കിലും മേടിച്ചിട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുക. അത് കേട്ടതും അതിന് ഞങ്ങളുടെ കയ്യിൽ പൈസയില്ലല്ലോ, പിന്നെ ഇവളുടെ കയ്യിലെന്താ പൂത്ത കാശുണ്ടോ എന്നും ആദർശ്. അത് കേട്ടതും ജലജ, ഹാ അവളുടെ കയ്യിലില്ലെങ്കിൽ എന്താടാ, നിന്റെ കയ്യിലില്ലേ, ചിലപ്പോൾ നീ കാശ് കൊടുത്ത് കാണും, കാശ് കൊടുത്തോണ്ടായിരിക്കും നിനക്കവരെ പ്രൈസ് തരാന്ന് സമ്മതിച്ചത്. ആ ഈ വർഷത്തെ പ്രൈസ് കാശ് കൊടുത്ത് തട്ടിയതായിരിക്കും, പൈസ കൊടുത്താ എന്തിനും ഏതിനും ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോഴേക്കും ദേവയാനിയാണെങ്കിൽ ഭയങ്കര ചിരിയാ. ആ ഏട്ടത്തി ഏട്ടത്തി ഏട്ടത്തിയുടെ കൂട്ടുകാരി ഒന്ന് വിളിക്കണം, എന്നിട്ട് ചോദിക്കണം അവരുടെ മകൾക്ക് കണ്ണ് കണ്ടൂടെന്ന്. കേട്ടല്ലോ? ആ ഞാൻ വിളിക്കുന്നുണ്ട് ജലജെ, ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും അവൾ എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും വിളിക്കണം. ആ എന്റെ മോനെ കൈക്കലാക്കി ഇവൾ ഓരോരോ അവാർഡ് തട്ടിയെടുക്കുവാണല്ലോ, അതിന്റെ സങ്കടം എനിക്കുണ്ട്, പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് പോലെ അഭിനയിക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനിയുടെ ചിരി നമ്മുടെ നയന ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആ മുത്തശ്ശി എന്തായാലും ഈ അവാർഡ് മേടിക്കാൻ നിങ്ങളൊക്കെ ഒന്ന് ചെല്ല്. ഓ പിന്നെ ഞങ്ങളൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങളെന്തിനാ പോകുന്നത്, അറിയാം അസൂയക്കും കുശുമ്പിനൊന്നും മരുന്നില്ല. ആ എന്തായാലും അതുകൊണ്ടിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ പോകുന്നില്ലെങ്കിൽ വേണ്ട, നയനമോളും ആദർശ് മോനും കൂടെ പോയി അവാർഡൊക്കെ മേടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഉപദേശിക്കുക. ആ എടാ മോനെ, ഇന്നത്തെ ദിവസം നിനക്ക് നല്ല സന്തോഷമായിരിക്കില്ലേ, ചെല്ല് ഭാര്യയെ സ്നേഹിക്ക് എന്നും മുത്തശ്ശി. അത് കേട്ടതും നമ്മുടെ നയന, അയ്യേ ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം, ചെല്ല് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ മുത്തശ്ശിയും പറഞ്ഞത് കേട്ടത് ആദർശ് നയനെ റൂമിലേക്ക് പോവുക. ഈ സമയം ദേവയാനി ഇരുന്ന് ചിരിക്കുന്നുണ്ടപ്പോൾ ജലജ, ഓ ഇതൊക്കെ കേട്ടപ്പോൾ ഏട്ടത്തിക്ക് സന്തോഷമായി കാണൂല്ലേ, ഞാനെന്തിനാ സന്തോഷിക്കുന്നേ, അമ്മ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ ചിരിച്ചതാ. ആ എന്തായാലും ഞാൻ ആൻമരിയെ ഒന്ന് വിളിക്കുന്നുണ്ട്. ദേ ദേവയാനി, ആൻമരിയെ വിളിച്ച് ഇതിന്റെ പേരിൽ ഈ ചടങ്ങെങ്ങാനും മുടങ്ങിയാലുണ്ടല്ലോ പിന്നെ അതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും, പിന്നെ ഇവറ്റകളും, മനസ്സിലായല്ലോ എന്നും പറയുക. അത് കേട്ടതും ജാനകി ദേഷ്യപ്പെട്ട് തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ